ചെളിവെള്ളത്തിൽ മുങ്ങിക്കിടന്ന കുട്ടിയാനയെ പുറത്തെത്തിക്കാൻ അമ്മയാന പരമാവധി ശ്രമിച്ചു. കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടന്നു കൊടുത്തു. അധികം ആഴമുണ്ടായിരുന്നില്ലെങ്കിലും ഇരുവർക്കും കരയിലേക്ക് കയറാനായില്ല. തലയ്ക്കൊപ്പം ചെളിവെള്ളത്തിൽ മണിക്കൂറുകളോളമാണ് കുട്ടിയാന കിടന്നത്.
തള്ളിയേ കുഞ്ഞു ശരിക്കും അവസായി തുടങ്ങി.
നാട്ടുകാർ വിവരമറിയിച്ചതിനു തൊട്ടുപിന്നാലെ അഞ്ചുകുടിയിലേക്കെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ JCBയുമായി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ചാലുകീറി വെള്ളമൊഴുക്കിവിട്ടതിനു പിന്നാലെ അമ്മയും കുഞ്ഞും കരയിലേക്ക്. മണിക്കൂറുകളോളം വെള്ളത്തിലകപ്പെട്ടതിന്റെ ഭയപ്പാടിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെയും JCB ജീവനക്കാരന് നേരെയും ആന പാഞ്ഞെടുത്തു. അല്പം പരിഭ്രാന്തി സൃഷ്ടിച്ചെങ്കിലും ആർക്കും പരിക്കുകളില്ല. തൊട്ടുപിന്നാലെ ഇരുവരും തിരികെ കാട്ടിലേക്ക്.
ഇപ്പോൾ 3-4 ദിവസമായി ഉറക്കമൊഴിച്ച് ഞങ്ങൾ ഇത് തന്നെ പണി. ഞങ്ങൾക്കൊരു നേരം വെളുത്ത് നേരം ഒരു പണിക്ക് പോകാനും പോകാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ്.
എന്നും ആന ശല്യമാണ് കുറേ ദിവസമായിട്ട്.
അഞ്ചുകുടി മേഖലയിലേക്ക് ഇന്നലെ രാത്രി കാട്ടാനകൾ കൂട്ടമായി എത്തിയിരുന്നു. ഇതിനിടയിലാണ് അമ്മയും കുഞ്ഞും കിണറിലേക്ക് വീണതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരു ആന ആ സമയത്ത് എപ്പോഴാണ് വീണെന്ന് എനിക്കറിയില്ല. വന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ കുത്തുണ്ടാക്കും പോലുള്ള രംഗം ഞാൻ ആ സമയത്ത് കണ്ടത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഇവിടെ കുഞ്ഞാന കിണറ്റിൽ വീണ് കിടക്കുക. ആ ആനയെ രക്ഷിക്കാൻ വേണ്ടി ഈ വലിയ ആന ഇങ്ങനെ പിടിക്കുന്ന രംഗമാണ് ഞാൻ കാണുന്നത്.
വന്യമൃഗശല്യം ഭയന്ന് വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോയ അഞ്ചുകുടി സ്വദേശിനി പൊന്നമ്മയുടെ പറമ്പിലെ കിണറ്റിലാണ് ആനയും കുഞ്ഞും വീണത്. നാളുകളായി ഈ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. Mathrubhumi News, കൊച്ചി.